മികച്ച പി.ടി.എക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ മതിലകം സെന്റ് ജോസഫ് സ്കൂൾ പി.ടി.എക്ക് മതിലകം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജനകീയ സ്വീകരണം നൽകി. ഇ.ടി. ടൈസൺ എംഎൽഎ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അക്കാദമിക് രംഗത്ത് നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് എൽഎസ്എസ്, യുഎസ്എസ്, മറ്റ് പരീക്ഷകളിലൊക്കെ ഉയർന്ന തലത്തിൽ ജയിക്കാൻ കഴിയുന്നത്. വേണമെങ്കിൽ 10-ാം ക്ലാസ് വിദ്യാഭ്യാസം ഒരു എ പ്ലസിന്റെ കാര്യത്തിൽ, അതുപോലെ അതിന്റെ ശതമാനത്തിന്റെ കാര്യത്തിലൊക്കെ ഉയർന്നു പോകാൻ കഴിയും. നമുക്ക് അതിന് മറ്റ് തരത്തിലുള്ള പഠനത്തിനോട് ബന്ധപ്പെട്ട് പുറത്തു നിൽക്കുന്ന ഏത് രംഗം എടുത്താലും സെന്റ് ജോസഫ് മുമ്പിലാണ്. ഇവിടെ തന്നെ നമ്മുടെ അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ കിച്ചന്റെ കാര്യത്തിൽ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു, ആധുനിക ടോയ്ലറ്റിന്റെ കാര്യത്തിൽ സൂചിപ്പിക്കുന്നു, IT ക്ലബിന്റെ കാര്യത്തിൽ സൂചിപ്പിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.എസ്. രാജു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, ക്ഷേമകാര്യ standing committee chairman M K. Premanandan, school manager Shaijan കളത്തിൽ, PTA president C M. Jugunu, മുൻ PTA president K Y. Azeez, പ്രധാന അധ്യാപകൻ വി.കെ. മുജീബ് റഹ്മാൻ, മുൻ പ്രിൻസിപ്പൽ എ.പി. ലാലി തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും ഉണ്ടായിരുന്നു.